Hey guys, welcome back to my channel. വീണ്ടും ഒരുപാട് ദിവസത്തെ ഒരു ക്ഷീണത്തിന് ശേഷം കിഡിലെ ഒരു യാത്രയ്ക്ക് പോവാണ്. ദേ നമ്മുടെ രണ്ടുപേരും എവിടെ എവിടെ ഗായ്സ് കാണില്ല. Yes, that's it. അപ്പോൾ കിഡിലിൻ്റെ ഒരു മോർണിംഗ്, നല്ലൊരു മോർണിംഗ്. അപ്പോൾ രാവിലത്തെ ഈ ഒരു സൂര്യോദയം കാണാൻ വേണ്ടി ഇത്രത്തോളം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വ്ളോഗ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ സൗണ്ട് മോഡുലേഷൻ നിങ്ങൾക്ക് കേൾക്കണ്ടാവും, അത്രമാത്രം ക്ഷീണവും നല്ല പനി, ഇത് റെസ്റ്റായിരുന്നു. പുതിയൊരു നല്ലൊരു മോർണിംഗ്, നല്ലൊരു വൈബ്, നല്ലൊരു കിടിലൻ സ്പോട്ട് തപ്പി പോവാണ് ഗായ്സ്. ഇന്ന് സൺഡേ, എത്രമാത്രം വൈബ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം യാത്ര ചെയ്ത് പോകാൻ വേണ്ടി പോവാണ് ഗായ്സ്. നമുക്ക് നോക്കാം എവിടെ ചെന്ന് അവസാനിക്കും എന്ന് ഈ ഒരു യാത്ര. ഒരു സ്പോട്ട് മൈൻഡിലുണ്ട്, അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ വണ്ടിയിൽ കയറട്ടെ. നല്ലൊരു മോർണിംഗ് ഇല്ല ഗായ്സ്, നോക്കൂ, കിടിലൻ. എനിക്ക് ആ ലൈറ്റാണ് ഗായ്സ് ഇഷ്ടമായത്, സൂര്യോദയം. എൻ്റെ ഫേസ് കണ്ട
ഒന്ന് ക്രോസ് ചെയ്യോ അല്ലെങ്കിൽ പുല്ലുകൾ കണ്ട അതിന്റെ ഇടയിൽ കിടക്കുന്ന ആ സാധനം എന്താ പറയാ, മാനിനെ പിടിക്കാൻ വേണ്ടിട്ടേ ഒളിഞ്ഞേ നിൽക്കുള്ളൂ അത്.
ഗൈസ്, ഒരു കിടിലൻ സ്പോട്ട് കണ്ടപ്പോൾ നിർത്തിയതാണ് ഗൈസ്. ശരിക്കും നോക്ക് ഒരു വ്യൂ, ഓ my God. നിങ്ങൾക്കൊരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വോയിസ് ഓവർ കേൾക്കണ്ടോയെന്ന് എനിക്കറിയില്ല. ശ്രദ്ധിച്ച് അത് അത്രയ്ക്കുള്ളൊരു മൈക്ക് കാര്യങ്ങളൊന്നും ഇല്ല നമ്മുടെ ഇതിൽ. ചെറുതായിട്ടൊരു അരുവിയോ തോടോ കാര്യങ്ങളോ ഒഴുകണ പോലൊരു സാധനം കാണിച്ചട്ടെ. ഇതാണ് ആ സംഭവം. വെള്ളച്ചാട്ടം നോക്ക് ഗായ്സ്, കിടിലല്ലേ ഗായ്സ്. ഒരുപാട് ഒരുപാട് ഹിഡൻ സ്പോട്ടുകളുണ്ട്. ഒരുപാട് ഇഷ്ടമായി ഗായ്സ്. നോക്കത് കിടിലല്ലേ. ഒരു മൊത്തത്തില് ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ വോയിസ് ഓവർ ശരിക്കും അത് നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും. ശ്ശേ, പൊളി ഗൈസ്, പൊളി ഗൈസ്. നോക്കൂ ഗൈസ്, വലിയ ആമ, കിടിലൻ കിടിലൻ വലിയൊരു ആമ. ഇത് ഒരു വെള്ളച്ചാട്ടവും പൊളിച്ച്, അത് പൊളിച്ച് ഈ ഒരു അരുവിയിലേക്ക്. ഓ മാസിലാ. ഇവിടെയാണ് കുറേ റിസോർട്ട് കാര്യങ്ങൾ, ഹോം സ്റ്റേസ് ഒക്കെ.
ആടാ മോനെ, ഇതാണ് വ്യൂ, ഇതാ വ്യൂ. ഗൈസ്, അപ്പോൾ നല്ലൊരു സ്ഥലത്ത് നിന്ന് വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ രാവിലത്തെ മോർണിംഗ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. സമയം 8:15 ഗൈസ്. അപ്പോൾ അടുത്ത് വന്ന് കണ്ട ഒരു റിസോർട്ടിനടുത്ത് നമ്മൾ ചെറിയൊരു ഹോട്ടൽ കണ്ട് സൈഡാക്കിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ പോയി നോക്കാം എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. പോയി നോക്കി അത്യാവശ്യം സിമ്പിളായിട്ട് നമുക്കൊന്ന് കഴിക്കാം. Let's go guys. ഒരേ ഒട്ടി മറ്റേ ഒരു ലോറിക്കാരൻ കയറി വന്നില്ലേ?
അയാള് വെറുത്തിട്ട് നിർബന്ധമാണ് സംഭവം. ഫുള്ള് ഇത് കൊടുത്തോ?
ആരിന്റെ? ഇഡ്ഡലി പറഞ്ഞു അണ്ണ, ഇഡ്ഡലി പറഞ്ഞു, ഞങ്ങൾ ഇഡ്ഡലി പറഞ്ഞു. ഇഡ്ഡലിയും ദോശയും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
റോസ്റ്റ് ചോദിക്കണം.
ഗൈസ് ഇഡ്ഡലി വന്നു ഗൈസ്, പ്രവീണേട്ടൻ ഇഡ്ഡലി. അവിടെ ദോശ പറഞ്ഞപ്പോ ദോശ
ചട്നി ഉണ്ട്.
വരും വരും വരും. അക്ക രണ്ട് ഇഡ്ഡലി.
ചട്നി ചട്നി.
മറ്റേ ആ പ്ലേറ്റിൽ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുള്ളൂ. യെസ്, ഇഡ്ഡലി വന്നു ഗൈസ്.
மூணு இட்லி யாரோ கேட்டாங்க. மூணு இட்லி யாரோ கேட்டாங்க.
ഓ, പച്ചവെള്ളമാണ് വിചാരിച്ചു, കുഴപ്പമില്ലല്ലോ, കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെ, കഷ്ണമൊക്കെ ഉണ്ട്. ഇനി ചട്നി കൂട്ടെ.
വേണം വേണം, കുറച്ച് ഒഴിച്ചൊരു.
എവിടെ വയ്ക്കണ്ടേ? ഇഡ്ഡലി മേലെ വയ്ക്കട്ടെ.
Thank you. കഷ്ണങ്ങളുണ്ട് കേട്ടോ.
അതന്നെ, അതാണ് ഒരു പ്ലസ് പോയിന്റ്. ഇനി കഴിച്ചു നോക്കിയിട്ട് പറയാം.
ഈ സാമ്പാർ കഴിക്കുമ്പോ എന്താ പ്രത്യേകത? നമ്മൾ ITCക്ക് കഴിക്കില്ലേ, ITC OTC, അതിന്റെ ഒരു ഇതുണ്ട്. ഭക്ഷണങ്ങൾ അതേമാതിരി.
കുഴപ്പമില്ല ഗ്യാസ്, നന്നായിട്ടുണ്ട്. കഴിച്ചിട്ട് വരാം. ഈ വഴി കയറി വരുമ്പോൾ ഈ കാണുന്ന ഹോട്ടലാണ് ഗ്യാസ് നമ്മൾ കഴിച്ചത്. അത്യാവശ്യം തരക്കേടില്ലാത്ത ഫുഡാണ് മോർണിംഗ് നമുക്ക് കിട്ടിയത്. ഇഡ്ഡലിയും ദോശയും ട്രൈ ചെയ്തു ഗൈസ്. നൈസായിട്ട് സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മോർണിംഗ് അല്ലേ, കൂടുതലൊന്നും എക്സ്പെക്ടേഷൻ വേണ്ട, സിമ്പിളായിട്ട് കഴിക്കാൻ അത്യാവശ്യം ഓക്കെയാണ്, വയറ് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ചായ കുടിച്ചാൽ ചിലപ്പോൾ നമുക്ക് വയറ് പണി തരും, അതുകൊണ്ട് നമ്മളത് കൈവയ്ക്കുന്നില്ല. അപ്പോൾ എനിവേ വണ്ടി കയറണം, ക്ഷീണം അത് വേറെ വഴിക്ക് പോട്ടെ. പക്ഷേ ഈ സമയത്ത് നമ്മൾ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് എൻജോയ് ചെയ്ത് യാത്ര ചെയ്ത് പോകണം. സൺഡേ കിട്ടുന്ന ഒരു ലീവാണ്. അപ്പോൾ ഓൾമോസ്റ്റ് പറയൂ എന്താണ് പറയും.
ഒന്നും പറയാനില്ല കേസ്.
ഫുഡ് എങ്ങനെയുണ്ട് മോർണിംഗ് ജി? പറയൂ G.
Food morning idli, sambar, chutney അത് മസ്റ്റാണ്, അത് പക്കയായിട്ട്.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ, അത്ര തന്നെ ഉള്ളൂ. ആകെയുള്ള ഒരു പ്രശ്നം ഇത് വൺ വേ വഴിയാണ്, സൈഡ് കയറ്റി തന്നെ നിർത്തിയിട്ട് പോകേണ്ടി വരും.
പിന്നെ നമുക്ക് ഹിൽ റേഞ്ചിലൊക്കെ വൺ വേ കട്ടാൻ പറ്റില്ല, ആള് പറയണ മാതിരി. ഹിൽ റേഞ്ചിനുള്ള റോഡ് പക്കയാണ്, റോഡൊന്നും മോശമില്ല,
നല്ല റോഡാണ്, സുഖമായി കയറി പോവാ. പക്ഷെ ഓപ്പോസിറ്റ് സൈഡിൽ വലിയ വണ്ടികൾ എങ്ങാനും വന്നു കഴിഞ്ഞാൽ സൈഡിലേക്ക് കയറ്റാനുള്ള ഒരു സ്പേസ് മാത്രമേ ഇല്ലാത്തുള്ളൂ, ഒരു കുണ്ടിൽപ്പെട്ട മാതിരി ആവും. അപ്പൊ അത് നിങ്ങൾ ഒന്ന് നോക്കി കണ്ട് മെല്ലെ വന്നു കഴിഞ്ഞാൽ ഓക്കെയാണ്, അത്രേ ഉള്ളൂ. ഓ വെഹിക്കിൾ പർച്ചേസാ
പൈസ കൊടുത്തുട്ടാ മറ്റേ മുറുക്ക് ഓർഡർ കഴിഞ്ഞത്.
ഗൈസ്. എല്ലാ സ്നാക്സും ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിച്ചോളൂ, കണ്ടമാനമുണ്ട്. പറയൂ ഗൈസ്. താളയാർ ടീ.
പോവാ പോവാ.
അപ്പോൾ നമ്മൾ കിഴക്ക് നോക്കി പോവാൻ പോവാണ് ഗൈസ്. ഗൈസ് അപ്പോൾ പോവാം നമുക്ക്. Come on guys, let's walk.
പോകാം ഗൈസ്.
Okay, let's go. Guys അപ്പോൾ നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. കിടിലൻ വേറെ ലെവൽ ഗൈസ്.
കുറഞ്ഞു കുറഞ്ഞു.
Guys, how much this view guys. Guys, അപ്പോൾ നമ്മൾ കൊളുക്കുമലൈ പോണ റോട്ടിലെ സൈഡായിട്ട് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്ത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞു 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 വീടുകളെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഒന്ന് സൈഡാക്കിയത്. എന്താ ഒരു വ്യൂ ആണെന്നറിയോ? ശരിക്കും തലവേദനിക്കുന്ന അത്ര ചൂടുണ്ട്, എന്നാലും നല്ല തണുത്ത കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരു ഫീൽ ഉണ്ട് ഗൈസ്. വെറുത്താണ് ഗൈസ്. ഈ ഒരു ഡിസംബർ ജനുവരി സമയത്ത് നിങ്ങൾ ഈ മൂന്നാർ ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെറുത്താണ്. സത്യം പറഞ്ഞാൽ നല്ല തലവേദനയുണ്ട്. അത് ചിലപ്പോൾ കാറിൽ വന്നുകൊണ്ടാവാം, എന്നാലും നല്ല തണുത്തൊരു കാറ്റ് വീശുകയാണ്, ചൂടറിയില്ല. ഫുൾ ഇതോ നല്ല ഒരു തണുത്ത ഒരു കാറ്റ്. ഞാൻ പറഞ്ഞ വ്യൂ ഇതാണ്, നോക്കില്ലേ. ശരിക്കും ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു ചെറിയൊരു ക്ലാരിറ്റി കിട്ടും. പക്ഷെ ഇത് നേരിട്ട് വന്ന് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീലില്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഗൈസ് എനിക്കത്. അത് നേരെ അതോ ഒരു ദൂരെ ഒരു സാധനം കാണില്ലേ, അത് ഇവിടെ ചോദിച്ചപ്പോൾ പിള്ളേർ പറഞ്ഞത് സ്കൂളാണ് ആണെന്തോ ആണ് പിള്ളേർ പറഞ്ഞത്. ആ സ്കൂളിന് ചുറ്റാണ് കാണുന്ന ഈ ഒരു കുഞ്ഞു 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 വീടുകൾ. കിടിലായിട്ടില്ല ഗൈസ്. എന്തായാലും ജസ്റ്റ് ഓസം ഗൈസ്. മൊത്തത്തിൽ ശരിക്കും നല്ല ഒരു ചൂട് സമയമാണിത്. റോഡ് മൊത്തത്തിൽ. ഞാൻ എവിടെ പോകുമ്പോഴും പറയണ ഒരേ ഒരു കാര്യം എന്തെന്നറിയോ, ഈ ഒരു സൈഡ് ഇങ്ങനെ കുപ്പമേട് മാതിരി ആക്കി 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 പ്ലാസ്റ്റിക് വേസ്റ്റ് സാധനങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ചവറ് കൊട്ടമാതിരി ഇങ്ങനെ ഇടുന്നതാണ് എനിക്ക് എപ്പോഴും ഇഷ്ടപ്പെടാത്തൊരു കാര്യം. ഞങ്ങൾ മാക്സിമം കൊണ്ടുവന്ന ഈ വേസ്റ്റ് കാര്യങ്ങൾ കംപ്ലീറ്റ് നമ്മുടെ വണ്ടിയിൽ തന്നെ സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് പോണ വഴി എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് ഇല്ലേ, അതിലെടുത്ത് ഇട്ടിട്ടാണ് നമ്മൾ പോവുക.
அந்த கை சேர்த்து வைங்க எப்படி தொடையில.
ഗൈസ്, ഈ കാണുന്നത് ഇത് മൊത്തം കംപ്ലീറ്റ് ഏലക്ക തോട്ടമാണത്രേ. അതായത് നമ്മൾ അവിടെ എൻട്രി കൊളുക്കുമലയ്ക്ക് എൻട്രി വന്നിട്ട് ആകെ അടുത്തുനിന്ന് 2 കിലോമീറ്റർ എന്തോ ഉള്ളൂ. അപ്പോൾ എൻട്രി കാറ് കടത്തിവില്ല, ജീപ്പിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ജീപ്പിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ 3000 റുപ്യ ചോദിച്ചു. അപ്പോൾ ശരി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ റൈറ്റിലേക്ക് കയറി. റൈറ്റിലേക്ക് കയറി നേരെ വന്നപ്പോഴാണ് നമ്മളിത് ഈ ഒരു സംഭവം കണ്ടത്. ഇതാണോ കംപ്ലീറ്റ് കുരുകളെല്ലാം ആയി ഫ്രഷായി കിടക്കുകയാണ്. ഇത് കംപ്ലീറ്റ് ഏലക്ക തോട്ടമാണെന്നാണ് ഗൈസ് പറഞ്ഞത്. ഇതാണോ ഇത് മൊത്തത്തിൽ കംപ്ലീറ്റ് നോക്കി ഫുൾ ഏരിയ മൊത്തം അങ്ങ് കവറായി കിടക്കുകയാണ് ഏലക്ക തോട്ടം മാത്രം. പുതിയ പുതിയ കുരു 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 ചെറിയ ചെറിയ കുരുകളൊക്കെ വന്നിട്ട് ഇത് കഴിഞ്ഞിട്ടാണ് ഏലക്ക തോട്ടത്തിൽ നിന്നും ചെറിയൊരു കുരു എടുത്തിട്ട് ഏലക്കയായിട്ട് മാറുക.
അപ്പോൾ ഇത് ചവിട്ടുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ സാധനം വരില്ല എന്നൊക്കെയാണ് അപ്പളേ പോയ രണ്ട് മൂന്ന് ഏട്ടന്മാർ പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടതെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ആ കുരുകളൊന്നും എടുക്കണില്ല, നമ്മൾ വലിക്കണമില്ല. നമ്മൾ നേരെ കുലുക്കുമല വ്യൂ പോയിന്റിലേക്ക് പോവാണ് അവസാനം. വേറെ no more points like that guys. So let's go.